കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വയോജനങ്ങളുടെ സ്നേഹയാത്രയ്ക്ക് തുടക്കമായി. ഒരു സ്വപ്നം പോലെ എന്ന പേരിൽ ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിലായി നടത്തുന്ന സ്നേഹയാത്ര ഇത്തവണ മൈസൂരിലേക്കാണ്.
ഇപ്രാവശ്യം മൂന്ന് ദിവസത്തെ ടൂറാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു സ്വപ്നം പോലെ എന്ന ഒരു ഹാഷ്ടാഗോടെ നമ്മൾ പോകുന്നത് നമ്മുടെ Kerala ത്തിന് പുറത്തേക്കാണ്. മറ്റൊരു പഞ്ചായത്തുകൾ ഏറ്റെടുക്കാൻ പറ്റാത്ത റിസ്ക് എടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങളെ വയോജനങ്ങളെ, ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും കാലം കഷ്ടപ്പെട്ട ഈ മനുഷ്യരെ ഞങ്ങൾ കൊണ്ടുപോകുന്നത് പിന്നെ മൈസൂരിലേക്കാണ്.
കണിച്ചാറിൽ നടന്ന ചടങ്ങിൽ സ്നേഹയാത്രയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷാൻഡി തോമസ്, പഞ്ചായത്ത് അംഗങ്ങളായ ജിമ്മി അബ്രഹാം, ജിഷ സജി, ലിസമ്മ ജോസഫ്, സുരഭി റിജോ, ഷോജറ്റ് ചന്ദ്രൻകുന്നേൽ, പഞ്ചായത്ത് സെക്രട്ടറി ദീപു രാജ് തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങൾ ഞങ്ങളുടെ മുൻ തലമുറയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് വളരെ നന്നായി ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. കഴിഞ്ഞ തവണ പോയവരെല്ലാവരും ഇക്കൊല്ലം കൂടെ വരണമെന്നാണ് താല്പര്യപ്പെട്ടത്. ഞങ്ങളെങ്കിലും ഇപ്രാവശ്യം കൊണ്ടുപോകുക പ്രസിഡന്റ് എന്ന് ചോദിച്ച് വിളിച്ച ഒത്തിരി ആളുകളുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് നിയമപരമായി നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ പുതിയ ആളുകളെയാണ് ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും ഇവർക്ക് ഈ യാത്ര ഒരു സന്തോഷപ്രദമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നാടിന് വേണ്ടി കഷ്ടപ്പെട്ട് വരാണ് ഇവരെല്ലാവരും. ഇവർക്ക് സന്തോഷപ്രദമായി ഈ മൂന്ന് ദിവസം യാത്രാമംഗളങ്ങൾ നേർന്നുകൊണ്ട് ഈ ഒരു സ്വപ്നം പോലെ എന്ന നമ്മുടെ കണിച്ചാർ പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിലെ സ്നേഹയാത്ര ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിക്കും.